ഞാൻ ആദ്യം മുതൽ പറഞ്ഞ കാര്യം സത്യസന്ധമായി പുറത്തേക്ക് വന്നേക്കുവാണ്. നോറ തന്നെ നോറയുടെ വായിൽ നിന്ന് പറയുന്നുണ്ട്, ജാസ്മിനെ പുറത്ത് വച്ച് എങ്ങനെ എൻ്റെ നമ്പർ കിട്ടി, എന്നെ വിളിച്ചു എന്ന രീതിയിൽ. അതായത് പുറത്തെ കാര്യം പറയുന്നത് തുടങ്ങുമ്പോൾ ജാസ്മിൻ കലി കയറുന്നുണ്ട്. ഇവരുടെ പ്ലാൻ നോറയുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരുവാണ്. റസ്മീനും നോറയും കൂട്ടുകെട്ടായിട്ട് നിൽക്കുന്നു, ജാസ്മിനും ഗബ്രിയും കൂട്ടുകെട്ടായിട്ട് നിൽക്കുന്നു. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഈ ജിൻഡോയും ഇവരുടെ ഭാഗമായിരുന്നു. ജിൻഡോയിനെ ഒരു ഘട്ടത്തിൽ പുറത്താക്കി അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യം വന്നപ്പോഴാണ് ഒരു ഗെയിമിൻ്റെ ഭാഗമായി ജിൻഡോ ഇത് വെളിപ്പെടുത്തി. അന്ന് ഗെയിമിൻ്റെ ഭാഗമായതുകൊണ്ട് ജിൻഡോയ്ക്കെതിരെ ഒരു ഒരുപാട് കളിക്കാൻ ഇവർക്ക് പറ്റിയില്ല ഇതിൻ്റെ പേരും പറഞ്ഞ്. പക്ഷേ ഇന്ന് നോറ പറഞ്ഞപ്പോൾ അത് കറക്റ്റായിട്ട് രണ്ടാമതും വരുവാണ്. ഇവർ പുറത്ത് ഗെയിം പ്ലാൻ ചെയ്ത് ഇവർ നിലനിൽപ്പിൻ്റെ ഭാഗമായി മുന്നോട്ട് പോകാൻ വേണ്ടി ഒരുമിച്ച് നിന്ന് ഗെയിമിൻ്റെ ഉള്ളിലെ പ്രധാന മത്സരാർത്ഥികളെല്ലാം പുറത്താക്കാൻ ഒറ്റക്കെട്ടായി നോറ പലതവണ കളിച്ചാണ് റോക്കിയും സിജോയും അടിയുണ്ടായതും പലരും പുറത്തുപോയത്. ഇതിൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് റസ്മിനും ഗബ്രിയും ജാസ്മിനാന്നുള്ളത് ഞാൻ ആദ്യം മുതലേ പറയുന്നത്. എല്ലാവരും അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവണമെന്നില്ല, പക്ഷേ അതായിരുന്നു റിയാലിറ്റി. ഇപ്പോൾ എല്ലാം പുറത്തു വന്നിട്ടുണ്ട്. അത് വീണ്ടും അവർ മുന്നോട്ട് പോയി. ഇപ്പോൾ ഗെയിം ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഗെയിം സ്ട്രോങ് ആയി, മറ്റുള്ളവരുടെ ഗെയിമുകൾ പൊളിഞ്ഞു തുടങ്ങി. അങ്ങനെ വന്നപ്പോഴാണ് ഇതെല്ലാം പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നോറയുടെ ഗെയിം ശരിയായിട്ട് വരാത്തൊരവസ്ഥ വരുന്നു, അല്ലെങ്കിൽ റസ്മിൻ്റെ ഗെയിം ശരിയായിട്ട് വരാത്ത അവസ്ഥ വരുന്നു, ജിൻഡോയിനെ എതിരെ ഇവർ കളിക്കുന്നു. ഇങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ഈ ഇത് ഇവരുടെ ഉള്ളിലിരിപ്പെല്ലാം പുറത്തേക്ക് ഇവർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ജാസ്മിന് ശരിക്കും കൊണ്ടുവരുന്നുണ്ട്. ജാസ്മിൻ നീ തീർന്നടി എന്നൊക്കെ പറഞ്ഞ് നോറയ്ക്കെതിരെ നിൽക്കുന്നുണ്ട്. പക്ഷേ നോറ പറഞ്ഞത് നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. ഇവർ ഗെയിം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഒത്തുതീർപ്പായിട്ട് വന്നേക്കണം. ഒരു അമ്പത് ദിവസം അല്ലെങ്കിൽ നൂറ് ദിവസം വരെയുള്ള ഗെയിം പ്ലാൻ ചെയ്ത് ടോപ്പ് ഫൈവിലേക്ക് കയറാൻ പ്ലാൻ ചെയ്ത് വന്ന അഞ്ച് മത്സരാർത്ഥികളാണ് ഇവരെന്ന് വ്യക്തമായ ബോധ്യമുണ്ട്. പ്രേക്ഷകരെ, നിങ്ങൾ മണ്ടന്മാരാവരുത്. നിങ്ങളെല്ലാം വെറും പൊട്ടന്മാരാക്കി ഇവരുടെ ഫാൻസാണ് നിങ്ങൾ ചിന്തിച്ചോ, നിങ്ങളെ വെറും പൊട്ടന്മാരാക്കിയാണ് ഇവർ കളിക്കുന്നത്. ഇതിനകത്ത് മേൽക്കൈ ഇപ്പോൾ ജാസ്മിക്ക് ജാസ്മിനും ഗബ്രിക്കും ആയതുകൊണ്ടാണ് നോറയൊക്കെ പുറത്തേക്ക് വരുന്നത്, നോറയെല്ലാം തുറന്നു പറയുന്നത്. ഒരു സമയം ഒരു പരിധി വരെ റസ്മിൻ പോലും കുറച്ച് ജാസ്മിനുമായി വിട്ടു നിൽക്കാൻ പോകുന്ന അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അവർ ജിൻഡോ ആദ്യം തന്നെ ഇവരായിട്ട് വിട്ടു നിൽക്കുന്നു. അപ്പോൾ ഇവരുടെ ഉദ്ദേശം ജാസ്മിനൊരു കപ്പ് അല്ലെങ്കിൽ ഗബ്രിക്കൊരു കപ്പ് എന്നൊരു സാധനമാണെന്ന് ഇവർ തന്നെ തുറന്നു പറഞ്ഞു. അതുകൊണ്ടാണ് മറ്റുള്ളവർ ഈ ഉദ്ദേശത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നതും ഗെയിം ഇവരുടെ പുറത്തെ തീരുമാനത്തിൻ്റെ ഭാഗമായാണ് ഉള്ളി കളിക്കുന്നത്. നൂറ് ദിവസത്തേക്കുള്ള game A to Z plan ചെയ്തിട്ടുണ്ടെന്ന് ഇവർ തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചു, ഇവർ കള്ളന്മാരാണ്, ഒരു ശതമാനം വിശ്വസിച്ചു. ഇനി ഇവരുടെ ഉദ്ദേശം ബാക്കിയുള്ള മത്സരാർത്ഥികളെ പുറത്താക്കുക എന്നുള്ളതാണ്. ബാക്കിയുള്ള ഇവർക്കെതിരായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ കൂട്ടത്തിലില്ലാത്ത എല്ലാവരും തമ്മിൽ തല്ലിച്ച് തമ്മിൽ തല്ലിച്ച് പുറത്താക്കാനുള്ള അണ്ടർഗ്രൗണ്ട് കളികൾ ഇപ്പോൾ നടക്കുന്നത്. അതിനകത്ത് മെയിൻ ആൾക്കാരെല്ലാം കുറേ പുറത്താക്കി. ഇനിയും ജിൻഡോ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ അപ്സര, പറഞ്ഞ ശരണ്യ, മുടിയൻ ഇവരെയൊക്കെ തമ്മിൽ തല്ലിച്ച് പുറത്താക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് ഇവരുടെ ഉള്ളിൽ തന്നെ വേർതിരിവ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.